കേനോപനിഷത്തിലെ മൂന്നാം ഖണ്ഡത്തിലെ നാലാമത്തെ മന്ത്രം തദഭ്യദ്രവത് തമഭ്യവത് കഹ ആസീതി അഗ്നിർവാ അഹമസ്മീത്യബ്രവീത് ജാതവേദവാ അഹമസ്മീതി. അഗ്നി ധൃതിയിൽ യക്ഷനെ സമീപിച്ചു. അഗ്നിയോട് യക്ഷം നീ ആരാണ് എന്ന് ചോദിച്ചു. അഗ്നി മറുപടി പറഞ്ഞു, ഞാൻ അഗ്നി എന്ന് പ്രസിദ്ധനാണ്, ജാതവേദസ് എന്നും പ്രസിദ്ധനാണ്. അഗ്നിമീളെ പുരോഹിതം എന്ന് ചൊല്ലിക്കൊണ്ടാണ് യാഗങ്ങളെല്ലാം ആരംഭിക്കാറ് എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞുവല്ലോ. വേദങ്ങളിൽ മുഖ്യമായി പ്രകീർത്തിക്കപ്പെടുന്ന ദേവന്മാരിലൊരാളാണ് അഗ്നി. സനാതന ധർമ്മവിശ്വാസപ്രകാരം അഗ്നി എന്നത് കേവലം ഊർജസ്രോതസ്സു മാത്രമല്ല, അഗ്നിദേവൻ ഒരു സന്ദേശവാഹകൻ കൂടിയാണ്. യാഗത്തിൻ്റെ അംശങ്ങളെ ദേവന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് അഗ്നിയാണ്. അഗ്നിയുടെ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് വേദങ്ങൾ പറയുന്നു. ഭൂമിയിലുള്ള സാധാരണ നാം ഉപയോഗിക്കാറുള്ള അഗ്നി, അന്തരീക്ഷത്തിലെ മിന്നൽ, ആകാശത്തിലെ സൂര്യൻ, നക്ഷത്രങ്ങൾ എന്നിവയാണവ. ഭൂമിയിലുള്ള എല്ലാ ഊർജത്തിനും ആധാരമായിരിക്കുന്നതും സൂര്യനാണ്. സൂര്യോർജം കൊണ്ടാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. എല്ലാറ്റിനെയും പരിവർത്തനപ്പെടുത്തുന്ന ശക്തി സൂര്യനാണ്. ഉദാഹരണത്തിന് നമ്മൾ കഴിക്കുന്ന ചോറ് തീയിൽ പാകം ചെയ്താണ് കഴിക്കുന്നത്. അരിയെ ചോറാക്കി പരിവർത്തനം ചെയ്യുന്നത് അഗ്നിയാണ്. അതിനെ വയറ്റിലെത്തിച്ച ശേഷം വീണ്ടും ദഹിപ്പിച്ച് ഊർജമാക്കുന്നത് അഗ്നിയാണ്. ഭക്ഷണം ദഹിച്ചില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്താകും? എല്ലാറ്റിനും ദാഹകശക്തിയായിരിക്കുന്നത് അഗ്നിയാണ്. അഗ്നിയില്ലാതെ നമുക്ക് ജീവിക്കുവാൻ തന്നെ സാധ്യമല്ല. എന്നാൽ അഗ്നിയെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടവുമുണ്ടാകും. ഹിന്ദുക്കൾ മതപരമായ ചടങ്ങുകളെല്ലാം വിളക്ക് കത്തിച്ചാണ് ആരംഭിക്കുന്നത്. അഗ്നി എല്ലാറ്റിനെയും പരിശുദ്ധമാക്കുന്നു. അഗ്നിയെ ബുദ്ധിയുടെ പ്രതീകമായും അറിവായും പറയാറുണ്ട്. ജ്ഞാനത്തെ അഗ്നിയോട് ഉപമിക്കാറുണ്ട്. ജ്ഞാനാഗ്നിയിൽ എല്ലാ പാപങ്ങളും എരിഞ്ഞു തീരുന്നു എന്ന് ശാസ്ത്രങ്ങൾ പ്രഖ്യാപിക്കുന്നു. എല്ലാ നിലയിലും അഗ്നിയുടെ മഹത്വം ശ്ലാഘനീയമാണ്.
എന്നാൽ ഈ അഗ്നിക്ക് സ്വന്തമായി ഒരു കഴിവോ നിലനിൽപ്പോ ഇല്ല. എല്ലാം ബ്രഹ്മത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ജാതവേദസ് എന്നാൽ ഉണ്ടായതിനെയെല്ലാം അറിയുന്നത് എന്ന് മുമ്പ് വിവരിച്ചുവല്ലോ. ബ്രഹ്മം അഥവാ ഇവിടെ പറയുന്ന യക്ഷം ഉണ്ടായതല്ല, ഉണ്ടായതിനെല്ലാം ആധാരമായിട്ടുള്ള സത്യവസ്തുവാണ്. അതുകൊണ്ട് തന്നെ അഗ്നിക്ക് അതിനെ അറിയാൻ കഴിവില്ല. എന്നാൽ ഇക്കാര്യം മനസ്സിലാക്കാതെ തനിക്കറിയാം എന്ന അഹങ്കാര ഭാവത്തോടെയാണ് അഗ്നി യക്ഷത്തിൻ്റെ അടുക്കലേക്ക് പോയത്. തൻ്റെ അറിവില്ലായ്മയും കഴിവില്ലായ്മയും പരിധിയും പരിമിതിയും അഗ്നി അവിടെ വെച്ച് തിരിച്ചറിയുകയാണ്. നമ്മൾ കേമത്തം കാണിക്കുമ്പോഴൊക്കെ ബ്രഹ്മം അഥവാ ഈശ്വരൻ പല രൂപത്തിലും നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. എന്നാൽ നമുക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റിൽ നിന്നും തിരുത്തൽ വരുത്തി ശുദ്ധി വരുത്തുന്നതിന് വേണ്ടി നമ്മെ നിഴൽ പോലെ പിന്തുടരുന്ന ഒരു സത്യമുണ്ട് നമുക്ക് പിറകിൽ. അത് ആരെയും തിരുത്തി നേർവഴിക്ക് നടത്താതെ വിടില്ല. അതിൻ്റെ പരീക്ഷണം ഏത് തരത്തിലായിരിക്കുമെന്ന് നമുക്കാർക്കും നിർവചിക്കുവാൻ കഴിയുകയില്ല. എത്ര വലിയവൻ ചിലപ്പോൾ ചെറിയവനായി പോവും, ചെറിയവൻ വലിയവനായി പോവും. ഒന്നും നമുക്ക് നിർവചിക്കുവാൻ കഴിയുകയില്ല. വരുന്നതിനെ സ്വീകരിക്കുവാനേ സാധ്യമാവൂ. അതുകൊണ്ട് ഒന്നിലും അഹങ്കരിക്കേണ്ട എന്നാണ് ഈ മന്ത്രം നമ്മോട് പറയുന്നത്.